സഭാപ്രസംഗി മൂന്നിന്റെ ഒന്നിൽ പറയുന്നു, എല്ലാത്തിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകലത്തിനും ഒരു കാലമുണ്ട്. There is a time and there is a season for everything under the heaven. ആകാശത്തിന് കീഴിലുള്ള സകലത്തിനും ഒരു സമയം കാലവും ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. വചനം പറയുന്നു, ജനിപ്പാൻ ഒരു കാലം, മരിപ്പാൻ ഒരു കാലം, നടുവാൻ ഒരു കാലം, നട്ടത് പറിക്കുവാൻ ഒരു കാലം, കൊല്ലുവാൻ ഒരു കാലം, സൗഖ്യമാക്കുവാൻ ഒരു കാലം, ഇടിപ്പാൻ ഒരു കാലം, ഇടിച്ചത് പണിയുവാൻ ഒരു കാലം, ചിരിക്കുവാൻ ഒരു കാലം, കരയുവാൻ ഒരു കാലം, ദുഃഖിക്കുവാൻ ഒരു കാലം, നൃത്തം ചെയ്യുവാൻ മറ്റൊരു കാലം, ആലിംഗനം ചെയ്യുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യാതിരിക്കുവാൻ ഒരു കാലം, സമ്പാദിക്കുവാൻ ഒരു കാലം, നഷ്ടപ്പെടുത്തി കളയുവാൻ മറ്റൊരു കാലം, കീറുവാൻ ഒരു കാലം, തുന്നുവാൻ മറ്റൊരു കാലം. ഇങ്ങനെ ആകാശത്തിന് കീഴിലുള്ള സകലത്തിനും ദൈവം ഒരു കാലം, ഒരു സമയത്തെ ദൈവം ആക്കി വെച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആകാശത്തിന് കീഴിലുള്ള സകലത്തിനെയും നിയന്ത്രിക്കുവാൻ ദൈവം ദൂതന്മാരെ ആക്കി വെച്ചിട്ടുണ്ട്. ഈ ദൂതന്മാരെ എവിടാണ്, എപ്പോഴാണ് ദൈവം ആക്കി വെച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ധാരണ ലഭിക്കണമെങ്കിൽ, അറിവ് ലഭിക്കണമെങ്കിൽ നമ്മൾ Book Of Enoch, ഹാനോക്കിന്റെ പുസ്തകത്തിലേക്ക് കടന്നു പോകേണ്ടത് ആവശ്യമാണ്. I am Soja Samson and please welcome to our YouTube channel Shepherd Boys. Today we are going to discuss with this topic and please join with me. കഴിഞ്ഞ മൂന്ന് എപ്പിസോഡായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ദൈവം ഹാനോക്കിനെ എടുത്തുകൊണ്ട് പോയ സ്ഥലങ്ങൾ, സ്വർഗങ്ങൾ, ദൈവം ഹാനോക്കിനെ കാണിച്ചതായിട്ടുള്ള സ്വർഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് പാർട്ടായിട്ട് നമ്മൾ സംസാരിച്ചത് ദൈവം ആദ്യമേ ഹാനോക്കിനെ എടുത്തുകൊണ്ട് പോയ ഒന്നാം സ്വർഗത്തെക്കുറിച്ചാണ്. ഒന്നാം സ്വർഗത്തെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് പാർട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്തു. രണ്ടാം സ്വർഗത്തിലേക്ക് ദൈവം ഹാനോക്കിനെ കൊണ്ടുവരുന്ന സമയത്ത് അവിടെ ഭൂമിയിലൊന്നും കാണുവാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് വരെ ഒരു മനുഷ്യനും അന്ന് വരെ ഹാനോക്ക് പോലും ഭൂമിയിൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ള അതിഭയങ്കരമായ ഒരു ഇരുട്ട്, അല്ലെങ്കിൽ ഈ ഇരുളറ എന്ന് പറയുന്ന ഭയാനകമായ ഇരുളറ എന്ന് പറയുന്ന മറ്റൊരു ഒരു ഹൈ ഡാർക്ക്നെസ് എന്ന് പറയുന്ന മറ്റൊരു സ്ഥലത്താണ് ദൈവം ഹാനോക്കിനെ കൊണ്ടുവന്നത്. മൂന്നാം സ്വർഗത്തിലേക്ക് വന്നപ്പോൾ അവിടെ നമ്മൾ കണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഹെവൻലി പാരഡൈസ്, അതായത് ഭൂമിയിലൊരു പർദീസ ഉണ്ടെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മൂന്നാം സ്വർഗത്തിൽ സ്വർഗീയമായ ഒരു പർദീസയുണ്ട്. ആ പർദീസയെ കുറിച്ച് നമ്മൾ അവിടെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. അത് മാത്രമല്ല, മൂന്നാം സ്വർഗത്തിൽ സ്വർഗീയ പർദീസ മാത്രമല്ല, പാപം ചെയ്തവര്, തെറ്റ് ചെയ്തവര്, വഞ്ചന ചെയ്തവര്, ദൈവിക പ്രമാണത്തിൽ നിന്ന് വ്യതിചലിച്ചവരെ ശിക്ഷിക്കുവാൻ തക്കവണ്ണം ഒരു ലേക്ക് ഓഫ് ഫയറും അവിടെ കണ്ടു എന്ന് നമ്മൾ പറഞ്ഞു. ഈ മൂന്ന് പോർഷൻസ് ആണ് നമ്മൾ കഴിഞ്ഞ മൂന്ന് പാർട്ടുകളായിട്ട് ഡിസ്കസ് ചെയ്തത്. ഈ ഒരു നാലാം പാർട്ടിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നാലാം സ്വർഗത്തിലെ കാഴ്ചകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മൂന്നാം സ്വർഗത്തിലെ കാഴ്ചകളെല്ലാം കാണിച്ചതിന് ശേഷം ദൈവത്തിന്റെ ദൂതന്മാർ ഹാനോക്കിനെ പിന്നെയും ചിറകിലേറ്റിക്കൊണ്ട് നാലാം സ്വർഗത്തിലേക്ക് വരുവാനിടയായി തീർന്നു. നാലാം സ്വർഗത്തെ വെച്ച് ഹാനോക്ക് കണ്ട കാഴ്ചകൾ എന്ന് പറയുന്നത് നമ്മുടെ സോളാർ സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ ചിന്തിക്കുക, ഹാനോക്കിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഒരു വീഡിയോ കൂടെ ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഹാനോക്ക് കണ്ട കാഴ്ചകൾ, ഹാനോക്ക് കണ്ട ദർശനങ്ങൾ, ഹാനോക്ക് കണ്ട സ്വർഗങ്ങളെ കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്നുകൊണ്ടല്ല ചിന്തിക്കേണ്ടത്. ഹാനോക്ക് കണ്ടത് എന്ന ഒന്നോ രണ്ടോ വർഷമല്ല, നാലായിരം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ഒരു മനുഷ്യനെ എടുത്തുകൊണ്ട് പോയിട്ട് ആ മനുഷ്യനെ കാണിച്ചു കൊടുക്കുക. അപ്പൊ ഈ മനുഷ്യൻ കണ്ട കാര്യങ്ങൾ ഓഫ് കോഴ്സ് തിരികെ വന്ന് മക്കളോടും ആ ദേശക്കാരോടും പറയുമ്പോൾ അവരൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം അവർക്ക് മനസ്സിലാകാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഹാനോക്ക് പറയുന്നത്. ഇന്നത്തെ മോഡേൺ സയൻസ് ആണ്. കേവലം ഒന്നോ രണ്ടോ നൂറ്റാണ്ടേ ആയിട്ടുള്ളൂ മോഡേൺ സയൻസ് വരാൻ തുടങ്ങിയിട്ട്. അപ്പോ ഹാനോക്ക് കണ്ട ആ ദർശനങ്ങൾ ഇന്നും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം സ്വർഗത്തിലെ വെള്ളങ്ങളെ കുറിച്ച് പറയുമ്പോൾ, അവിടെ വിതാനത്തിന് മുകളിലുള്ള വെള്ളങ്ങളെ കുറിച്ച് പറയുമ്പോൾ മേഘങ്ങളെ, പല മേഘങ്ങളെ കുറിച്ച് കാണുവാൻ പറയുവാനിടയായി തീർന്നു. ഹാനോക്ക് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഇന്ന് മോഡേൺ സയൻസ് പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇരുപത്തിനാല് ടൈപ്പുള്ള മേജർ മേഘങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പഠിച്ചു പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഹാനോക്ക് അന്ന് ഈ ഈ കാഴ്ചകളെല്ലാം കണ്ടതാണ്. പക്ഷെ ഭാഷയുടെ പരിമിതി നിമിത്തം അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുവാൻ, എഴുതി ഫലിപ്പിക്കുവാൻ ഒരു പരിധി വരെ ഹാനോക്കിന് പറ്റി. എന്നാലും അതിന് പരിമിതികളുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അതിനെ നോക്കി ഇത് വിശ്വസിക്കാൻ പ്രയാസമെന്ന് പറയുമ്പോൾ ഇത് വിശ്വാസയോഗ്യം തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അത്രയും നോളജുകൾ ഈ പുസ്തകത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ Fourth Heaven, നാലാം സ്വർഗത്തിലേക്ക് ഹാനോക്ക് വരുമ്പോൾ ഹാനോക്കിനെ ദൈവത്തിന്റെ ദൂതന്മാർ കാണിക്കുന്ന പ്രധാന പോർഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ സോളാർ സിസ്റ്റമായി, നമ്മുടെ സൗരയൂഥവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ദൈവത്തിന്റെ ദൂതന്മാർ ഹാനോക്കിനെ കാണിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചോണോ, സോളാർ സിസ്റ്റം, നമുക്കൊരു സൗരയൂഥം ഉണ്ടെന്ന് നമ്മൾ എന്നാ പഠിക്കാൻ തുടങ്ങിയത്? അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ നമുക്കൊരു ഗാലക്സി ഉണ്ട്, ഗാലക്സിക്ക് പുറത്ത് മറ്റൊരു യൂണിവേഴ്സ്, യൂണിവേഴ്സിന്റെ അകത്ത് തന്നെ ലക്ഷക്കണക്കിന് ഗാലക്സികളുണ്ട്, നമ്മുടെ ഗാലക്സിക്കകത്ത് മറ്റ് ആയിരക്കണക്കിന് സോളാർ സിസ്റ്റം ഉണ്ടെന്നതൊക്കെ നമ്മൾ എന്നാ പഠിക്കാൻ തുടങ്ങിയത്? പക്ഷെ നാലായിരം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ എടുത്തുകൊണ്ട് പോയ വ്യക്തി മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. അതിനകത്ത് ദൈവത്തിന്റെ ദൂതന്മാർ കാണിച്ച കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം പ്രത്യേകം എടുത്തെഴുതുന്നുണ്ട് നമ്മുടെ സോളാർ സിസ്റ്റവുമായി ബന്ധപ്പെട്ട്. ഈ സോളാർ സിസ്റ്റം എന്നൊക്കെ പറയുന്ന പദം ഇപ്പം തന്നെയാണ് വരുന്നത്. അദ്ദേഹം അവിടെ എഴുതിയിരിക്കുന്നത് സൂര്യനെ കുറിച്ച് പറയുന്നു, ചന്ദ്രനെ കുറിച്ച് പറയുന്നുണ്ട്, സ്റ്റാർസിനെ കുറിച്ചൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പോ ഹാനോക്ക് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ സോളാർ സിസ്റ്റത്തിൻ്റെ അകത്ത് സണ്ണിനെ യാത്ര ചെയ്യുവാൻ ഒരു പാത്ത ഒരു പാതയുണ്ട്. ആ ഒരു പാതയെ കൂടെയാണ് നമ്മുടെ സൂര്യൻ സഞ്ചരിക്കുന്നത്. സൂര്യനെ സഞ്ചരിക്കാൻ വേണ്ടി പ്രത്യേക ഒരു വഴിയുണ്ട്. മൂണിനെ കുറിച്ച് പറയുമ്പോൾ, ചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ, ചന്ദ്രനെ സഞ്ചരിക്കുവാൻ ഒരു പാത ദൈവം ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റാർസിനെ കുറിച്ച് പറയുമ്പോഴും നക്ഷത്രങ്ങളെ കുറിച്ച് പറയുമ്പോഴും ഹാനോക്ക് അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ഓരോ നക്ഷത്രത്തിനും അതിന് സഞ്ചരിക്കേണ്ട പാത ദൈവം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇന്ന് ചിന്തിക്കുമ്പോൾ നമുക്കിതൊക്കെ വലിയ ആശ്ചര്യമായിട്ട് തോന്നുന്നില്ല. പക്ഷെ അന്ന് ഒരു ഒരു നക്ഷത്രങ്ങളെ പോലും തികച്ചും വ്യക്തമായി മനസ്സിലാകാത്ത ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട്, ഒരു ടെലസ്കോപ്പ് പോലും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഈ ഹാനോക്ക് എന്ന് പറയുന്ന മനുഷ്യൻ വിവരിക്കുവാണ്, സൂര്യനെ സഞ്ചരിക്കുവാൻ ഒരു പാതയുണ്ട്, ചന്ദ്രന് സഞ്ചരിക്കുവാൻ ഒരു പാതയുണ്ട്, നക്ഷത്രങ്ങൾക്ക് സഞ്ചരിക്കുവാൻ ഒരു പാതയുണ്ട്. സൂര്യനെയും ചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ അവിടെ സീസൺസിനെ കുറിച്ചും ഹാനോക്ക് രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് കുറച്ച് കാൽക്കുലേഷൻസ് ഒക്കെ അവിടെ പറയുന്നുണ്ട്. എങ്ങനെയാണോ ഓരോ ദിവസത്തെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, ഓരോ മണിക്കൂറിനെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, എത്ര ദിവസം കൂടുന്നതാണ് ഒരു വർഷം എന്ന കാൽക്കുലേഷൻസ് എല്ലാം ഹാനോക്ക് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം സണ്ണിന്റെ സഞ്ചാരപാതത്തെക്കുറിച്ചും മൂണിന്റെ ചന്ദ്രന്റെ സഞ്ചാരപാതത്തെക്കുറിച്ചും നക്ഷത്രങ്ങളുടെ സഞ്ചാരപാതത്തെക്കുറിച്ചും ഹാനോക്ക് അവിടെ വ്യക്തമായി എഴുതുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സോളാർ സിസ്റ്റം എന്ന് പറയുമ്പോൾ, നമ്മുടെ സോളാർ സിസ്റ്റം എന്ന് പറയുന്നത് എന്തുവാ? നമ്മൾ വസിക്കുന്ന ഈ ഭൂമി, നമ്മൾ ഈ വസിക്കുന്ന ഭൂമിയിൽ നമുക്ക് വേണ്ടി ഒരു സൂര്യനുണ്ട്. സൂര്യൻ എന്ന് പറയുമ്പോൾ എന്തുവാ? സ്വയം പ്രകാശിക്കുന്ന നക്ഷത്രം, സ്വയം പ്രകാശിക്കുന്ന ഗോളം, സ്വയം പ്രകാശിക്കുന്ന ഗോളത്തെയാണ് നമ്മൾ നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സൂര്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗാലക്സിക്കകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിനകത്ത് ഏറ്റവും ചെറിയ ഒരു നക്ഷത്രമാണ് നമ്മുടെ സൂര്യൻ എന്ന് പറയുന്നത്. ഈ സൂര്യന്റെ അകത്ത് വൺ പോയിന്റ് ത്രീ മില്യൺ ഭൂമിയെ ഉൾക്കൊള്ളുവാനുള്ള സ്പേസ് ഉണ്ട്. പതിമൂന്ന് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളുവാനുള്ള സ്ഥലം ഈ സൂര്യന്റെ അകത്തുണ്ട്. അത്രയും വലിയ പതിമൂന്ന് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളുവാൻ പറ്റുന്ന വലുപ്പമുള്ള ഈ വലിയ നക്ഷത്രമായിരിക്കുന്ന സൂര്യൻ ഈ നമ്മുടെ ഈ ഗാലക്സിക്കകത്ത് ഏറ്റവും ചെറിയ നക്ഷത്രമാണ്. അപ്പൊ സൂര്യന്റെ വലുപ്പം നമുക്ക് മനസ്സിലായി. സൂര്യന്റെ വലുപ്പം മനസ്സിലാകുമ്പോൾ തന്നെ നമ്മുടെ ഗാലക്സിക്കകത്തെ മറ്റു നക്ഷത്രങ്ങളുടെ വലുപ്പം കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ പതിമൂന്ന് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളുവാൻ പറ്റുന്ന സൂര്യൻ നമ്മുടെ ഗാലക്സിക്കകത്തെ ഏറ്റവും ചെറിയ നക്ഷത്രങ്ങളിൽ ഒന്ന്. ഇതിനെക്കാട്ടിലും വലിയ നക്ഷത്രങ്ങളുണ്ട്. സൂര്യനെ, അതായത് മറ്റു പതിമൂന്ന് ലക്ഷം സൂര്യന്മാരെ ഉൾക്കൊള്ളുവാൻ വലുപ്പമുള്ള നക്ഷത്രങ്ങൾ നമ്മുടെ ഗാലക്സിക്കകത്തുണ്ട്. അപ്പം പ്രപഞ്ചത്തിനകത്ത് എന്തുമാത്രം വലിയ നക്ഷത്രങ്ങളും എന്തുമാത്രം വലിയ സ്ഥലങ്ങളും വലിയ ഗോളങ്ങളുമാണുള്ളത്. അപ്പോൾ നാലാം സ്വർഗത്തിൽ ദൈവത്തിന്റെ ദൂതന്മാര് ഹാനോക്കിനെ കൊണ്ടുപോകുമ്പോൾ ഹാനോക്ക് കണ്ടത് ഈ നമ്മുടെ ഈ സോളാർ സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഹാനോക്ക് അവിടെ കണ്ടത്. അപ്പം ദൂതന്മാർ ഹാനോക്കിനോട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അവിടെ പറയുന്നുണ്ട് സണ്ണിനെ നിയന്ത്രിക്കുവാൻ ദൈവം ദൂതന്മാരെ ആക്കി വെച്ചിട്ടുണ്ട്, മൂണിനെ നിയന്ത്രിക്കുവാൻ, ചന്ദ്രനെ നിയന്ത്രിക്കുവാൻ ദൈവം ദൂതന്മാരെ ആക്കിയിട്ടുണ്ട്, സ്റ്റാർസിനെ നിയന്ത്രിക്കുവാൻ അതിന്റെ സഞ്ചാര പഥത്തിനനുസരിച്ച് അതിനെ നിയന്ത്രിക്കുവാൻ ദൈവം ദൂതന്മാരെ ആക്കി വെച്ചിട്ടുണ്ട്. ദൂതൻ എന്ന് ചോദിച്ചാൽ നമ്മൾ ദൂതനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, ഒരു ഗോളത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ നക്ഷത്രത്തെക്കുറിച്ച്. നക്ഷത്രം എന്ന് പറയുന്ന ദൂതനല്ല, പക്ഷെ നക്ഷത്രത്തിന്റെ അകത്ത് ദൈവം ദൂതന്മാരെ ആക്കി വെച്ചിട്ടുണ്ട്. നക്ഷത്രത്തെ നോക്കുവാനും ദൈവമാക്കി വെച്ചിരിക്കുന്ന സഞ്ചാര പഥത്തിനനുസരിച്ചും അവയെ നിയന്ത്രിക്കുവാനും ദൈവം ദൂതന്മാരെ നക്ഷത്രങ്ങളിലും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഹാനോക്ക് നാലാം സ്വർഗത്തിൽ കണ്ടത്. നാലാം സ്വർഗത്തിൽ ഹാനോക്ക് കണ്ടത് ഈ കാഴ്ചകളാണ്. അവിടെയാണ് നമ്മുടെ സോളാർ സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഹാനോക്ക് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുക, ഈ കാലഘട്ടത്തിലല്ല ഹാനോക്കിന്റെ പുസ്തകം എഴുതിയത്. ഹാനോക്ക് എന്ന് ജീവിച്ചിരുന്ന മനുഷ്യനാണ്, ദൈവത്തിന്റെ കൂടെ നടന്ന മനുഷ്യൻ. മുന്നൂറ് സംവത്സരം ദൈവത്തോട് കൂടെ നടന്ന മനുഷ്യൻ എഴുതിയ പുസ്തകത്തിനകത്താണ്, ആ കാലഘട്ട ആ കാലഘട്ടത്തിൽ എഴുതിയ പുസ്തകത്തിനകത്താണ് ഈ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഓക്കെ, അവിടുന്ന് ദൈവം ഹാനോക്കിനെ എടുത്തുകൊണ്ട് പോയത് അഞ്ചാം സ്വർഗത്തിലാണ്. അവിടുന്ന് പിന്നെ ആറാം സ്വർഗം, ഏഴാം സ്വർഗമുണ്ട്. പക്ഷെ നമ്മളിപ്പം ഡയറക്റ്റ് ഇപ്പം പോകുന്നത് അഞ്ചും ആറും സ്വർഗങ്ങൾ നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട്, സ്റ്റാർസുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സോളാർ സിസ്റ്റവുമായി ബന്ധ നമ്മുടെ സൗരയൂഥവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ഗാലക്സിയുമായി ബന്ധപ്പെട്ട് വരുന്ന അടുത്ത രണ്ട് സ്വർഗം കൂടെ ഉണ്ട്. ആ സ്വർഗം കൂടെ ഈ ഒരു എപ്പിസോഡിൽ ഇതുമായി ബന്ധപ്പെട്ട് എക്സ്പ്ലെയിൻ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനുശേഷം ഹാനോക്ക് എട്ടാം സ്വർഗത്തിലെത്തി. എട്ടാം സ്വർഗത്തിലേക്ക് വന്നപ്പോൾ ഹാനോക്ക് കണ്ടത് അവിടെ യൂണിവേഴ്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഹാനോക്ക് കണ്ടത്. നാലാം സ്വർഗത്തിൽ ഹാനോക്ക് കണ്ടത് നമ്മുടെ സോളാർ സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്നാൽ എട്ടാം സ്വർഗത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിന്റെ ദൂതന്മാർ ഹാനോക്കിനെ കാണിക്കുന്നത് അവിടെ ചേഞ്ച് ഓഫ് സീസൺ, അല്ലെങ്കിൽ ആ എട്ടാം സ്വർഗത്തിലെ ദൂതന്മാരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്, അവരുടെ കർത്തവ്യം എന്ന് പറയുന്നത് നമ്മുടെ സീസൺസിനെ ചേഞ്ച് ആക്കുക. ഭൂമിയിലുള്ളത് മാത്രമല്ല, പ്രപഞ്ചത്തിലുള്ള സകലത്തിന്റെയും സീസണിനെ നിയന്ത്രിക്കുന്നത് ഈ ദൂതന്മാരാണ്. അത് മാത്രമല്ല, അവിടെ ട്വൽവ് കോൺസ്റ്റലേഷൻ ഹാനോക്ക് കാണുന്നുണ്ട്. കോൺസ്റ്റലേഷൻ എന്ന് പറയുന്നത് നക്ഷത്ര സമൂഹമാണ്. നമ്മൾ കാർത്തിക എന്ന് പറയുന്ന ഒരു നക്ഷത്ര സമൂഹത്തെ കുറിച്ച് പറഞ്ഞായിരുന്നു, മകയിരത്തിനെ കുറിച്ച് പറഞ്ഞു, സപ്തർഷിയെ കുറിച്ച് പറഞ്ഞു. ഇങ്ങനെ ഏകദേശം പന്ത്രണ്ട് നക്ഷത്ര സമൂഹങ്ങളെ ഹാനോക്ക് അവിടെ കണ്ടു. ഹാനോക്ക് കണ്ട നക്ഷത്ര സമൂഹത്തെ, അല്ലെങ്കിൽ ഹാനോക്ക് ഏതൊക്കെ നക്ഷത്ര സമൂഹമാണ് അവിടെ കണ്ടത്, ആ നക്ഷത്ര സമൂഹങ്ങളെ കുറിച്ച് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എട്ടാം സ്വർഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചേഞ്ചർ ഓഫ് സീസൺ. നമ്മുടെ സകലത്തിന്റെയും നമുക്ക് ഓരോ കാലമുണ്ടല്ലോ. നമ്മൾ മുമ്പ് ഒരു കാലം പറഞ്ഞില്ലേ, നമ്മൾ തുടക്കത്തിൽ നമ്മളൊരു കാലം പറഞ്ഞില്ലേ ഓരോ മനുഷ്യനും. ആ ആ കാലം എന്ന് പറയുന്നത് മനുഷ്യനുമായി ബന്ധപ്പെട്ടാണ്. മനുഷ്യനുമായി ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ ആകാശത്തിന് കീഴിലുള്ള മനുഷ്യനുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ ആകാശത്തിന് മുകളിൽ മറ്റൊരു കാലഘട്ടമുണ്ട്. അവിടുത്തെ അവിടുത്തെ നിയമം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ നിയമങ്ങളല്ല. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം. എന്നാൽ എട്ടാം സ്വർഗത്തിൽ ഹാനോക്കിനെ ദൈവം കാണിച്ചത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൂതന്മാർ ഹാനോക്കിനെ കാണിച്ചെന്ന് പറയുന്നത്, നമ്മുടെ സൗരയൂഥം ഉൾപ്പെടുന്ന നമ്മുടെ പ്രപഞ്ചത്തിന്റെ മുഴുവൻ, ഭൂമിയിലെ മാത്രമല്ല, നമ്മുടെ നമ്മുടെ സൗരയൂഥം മാത്രമല്ല, നമ്മുടെ ഗാലക്സി മാത്രമല്ല, മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സി മാത്രമല്ല, നമ്മുടെ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ദൈവത്തിന്റെ ഹിതമനുസരിച്ച്, ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് നിയന്ത്രിക്കുന്ന ദൂതഗണങ്ങളെയാണ് എട്ടാം സ്വർഗത്തിൽ ഹാനോക്ക് അവിടെ കാണുന്നത്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സംശയം തോന്നും, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇതെല്ലാം വിശ്വാസയോഗ്യമാണ്. ബൈബിളിൽ ഇതിനെക്കുറിച്ചെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എട്ടാം സ്വർഗത്തിന്റെ പേര് അവിടെ ഹാനോക്കിനോട് ദൂതന്മാർ പറയുന്നുണ്ട്, മുസലോത്ത്. മുസലോത്ത് എന്നാണ് ആ ആ എട്ടാം സ്വർഗത്തെ വിളിക്കുന്ന പേര്, മുസലോത്ത് എന്നാണ്. ഈ എട്ടാം സ്വർഗത്തിലാണ് ചേഞ്ചർ ഓഫ് സീസൺസിന്റെയും ട്വൽവ് കോൺസ്റ്റലേഷന്റെയും ദൂതന്മാര് ദൂതന്മാർ കൺട്രോൾ ചെയ്യുന്നത്, അവിടെ നിന്നുകൊണ്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പം അവിടുന്ന് ഒമ്പതാം സ്വർഗത്തിലേക്ക് ഹാനോക്ക് വരുന്നുണ്ട്. ഒമ്പതാം സ്വർഗത്തിലേക്ക് ഹാനോക്ക് വരുന്ന വരുമ്പോൾ അവിടെ ഈ ഹാനോക്കിനെ കൊണ്ടുവന്ന ദൂതന്മാർ, അതായത് ഹാനോക്കിനെ കൊണ്ടുവന്ന ദൂതന്മാർ, അവിടെ ഒരു പ്രത്യേകത, ഏഴാം സ്വർഗം വരെ ഹാനോക്കിന്റെ കൂടെ ഈ ദൂതന്മാരെ വന്നുള്ളൂ. ഏഴാം സ്വർഗം വരെ. നമ്മളിപ്പം പറയുന്ന എട്ടാം സ്വർഗമാണ്, ഒമ്പതാം സ്വർഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഏഴാം സ്വർഗം വരെ ഹാനോക്കിനെ കൊണ്ടുവന്ന ദൂതന്മാർ ഹാനോക്കിനെ ഏഴാം സ്വർഗത്തിൽ അവിടെ ആക്കിയിട്ട് ഈ ദൂതന്മാർ പിന്നെ അവിടെ നിന്ന് പോയി. അത് നമ്മൾ ആറാം സ്വർഗവും ഏഴാം സ്വർഗവും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അവർക്ക് ഈ ദൂതഗണത്തിന് ഏഴാം സ്വർഗം വരെ വരാനുള്ള പെർമിഷനേ ഉള്ളൂ. അപ്പം ദൂതഗണത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അവർക്ക് എല്ലായിടത്തും പോകാനുള്ള പെർമിഷൻസ് ഇല്ല. അപ്പോൾ ഓരോ ദൂതഗണത്തിനും ഓരോരോ പൊസിഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പത്രോസ് ലേഖനത്തിൽ പറയുന്നത് തങ്ങളുടെ പൊസിഷൻസ് കീപ്പ് ചെയ്യാതെ. അപ്പോൾ ഓരോ ദൂതഗണത്തിനും ദൈവം ഓരോ പൊസിഷൻസ് കൊടുത്തിട്ടുണ്ട്, അവിടം വരെ ആകാവൂ. അപ്പോൾ ആ ദൂതഗണം അവിടെ വരെ വരാനുള്ള പെർമിഷൻ ഉള്ളൂ. അതിന്റെ കൂട്ട് തന്നെ ഹാനോക്കിനെ ഭൂമിയിൽ നിന്ന് കൊണ്ടുവന്ന ദൂതന്മാർ ഏഴാം സ്വർഗം വരെ വന്നുള്ളൂ. ഏഴാം സ്വർഗത്തും ഏഴാം സ്വർഗത്തിലെത്തിയപ്പോൾ ഈ ദൂതന്മാർ ഹാനോക്കിനെ അവിടെ ആക്കിയിട്ട് പോയി. പിന്നെ മീഖേലാണ് ഹാനോക്കിനെ കൊണ്ടുവരുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ വരുന്ന എപ്പിസോഡ് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒമ്പതാം സ്വർഗത്തിലും ഹാനോക്ക് കണ്ട കാഴ്ച എന്ന് പറയുന്നത്, എട്ടാം സ്വർഗത്തിൽ ആരൊക്കെയാണുള്ളത്, അവരുടെ വാസസ്ഥലമാണ് ഒമ്പതാം സ്വർഗം എന്ന് പറയുന്നത്. ആ വാസസ്ഥലത്തിന്റെ പേരാണ് കുച്ചാവീം കുച്ചാവീം എന്നാണ് ഹാനോക്ക് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എട്ടാം സ്വർഗത്തിന്റെ പേര് മുസലോത്ത് എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒമ്പതാം സ്വർഗത്തിന്റെ പേര് കുച്ചാവീം എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എട്ടാം സ്വർഗത്തിലും ഒമ്പതാം സ്വർഗത്തിലും ഒരേ കാറ്റഗറിപ്പെട്ട ദൂതഗണങ്ങളാണ് ഉള്ളത്. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത, നാലാം സ്വർഗത്തിൽ പക്ഷേ ഈ ഒരു കാറ്റഗറി അല്ല, ഭൂമിയുമായി സോളാർ സിസ്റ്റവുമായി ബന്ധപ്പെട്ട ദൂതഗണങ്ങളാണ് നാലാം സ്വർഗത്തിലുള്ളത്. പക്ഷെ എട്ടാം സ്വർഗത്തിലും ഒമ്പതാം സ്വർഗത്തിലും ഉള്ള ദൂതഗണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സോളാർ സിസ്റ്റം മാത്രമല്ല, ഈ യൂണിവേഴ്സിനെ മുഴുവനും നിയന്ത്രിക്കുന്ന ദൂതഗണങ്ങളാണ് അവിടെ ഉള്ളത്. ദൈവത്തിന്റെ ആലോചന ദൈവം അവരെ ആക്കി വെച്ചിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം. ദൂതഗണങ്ങൾ ഭരിക്കുന്നതെന്നല്ല, ഇതിനെ നിയന്ത്രിക്കുവാനും ദൈവം ആക്കി വെച്ചിരിക്കുന്ന ആ രീതിക്കനുസരിച്ച് കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്വം ദൈവം ഈ ദൂതഗണത്തിനാണ് കൊടുത്തിരിക്കുന്നത്. അവരാണ് ഈ ചേഞ്ചർ ഓഫ് സീസൺ എന്ന് പറയുന്നത്. അപ്പം എട്ടാം സ്വർഗത്തിലെ ഒമ്പതാം സ്വർഗത്തിലെ ദൂതഗണങ്ങൾ ഒരേ കാറ്റഗറി പെട്ടവരാണ്. അപ്പം ഇവിടെ നമുക്കുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. എട്ടാം സ്വർഗത്തിലും ഒമ്പതാം സ്വർഗത്തിലും ഉള്ള ദൂതഗണത്തിന്റെ ഡ്യൂട്ടീസ് എന്ന് പറയുമ്പോൾ നാലാം സ്വർഗത്തിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു പോർഷൻ എട്ടും ഒമ്പതും നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അവിടെ ഹാനോക്ക് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അവരുടെ ഡ്യൂട്ടിയെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഏഞ്ചൽസ് ആണ് അവരുടെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് സീസൺസ് ആൻഡ് ഇയേഴ്സ്. ഏതാ സീസൺസ് ഉണ്ടല്ലോ, നമ്മുടെ നമ്മുടെ പ്രപഞ്ചത്തിന് ഒരു സീസൺ ഉണ്ട്, നമ്മുടെ ഭൂമിക്ക് ഒരു സീസൺ ഉണ്ട്, നമ്മുടെ സോളാർ സിസ്റ്റത്തിന് ഒരു സീസൺ ഉണ്ട്. അപ്പം ഈ സീസൺസും ഈ ഇയേഴ്സും എല്ലാം നിയന്ത്രിക്കുന്നത് ഈ ദൂതഗണങ്ങളാണ്. രണ്ട്, ഭൂമിയിലുള്ള റിവേഴ്സ് ആൻഡ് ഓഷ്യൻസ്, അതായത് നദികളും സമുദ്രങ്ങൾക്കും വേണ്ടി ദൈവം ദൂതഗണത്തെ ആക്കി വെച്ചിട്ടുണ്ട്. നോക്കിയാട്ടെ, ഫോർത്ത് ഹെവനും അല്ലെങ്കിൽ എയ്ത്ത് ഹെവനും, നാലാം സ്വർഗത്തിലും എട്ടാം സ്വർഗത്തിലുമുള്ള ദൂതഗണങ്ങളുടെ ഉത്തരവാദിത്തങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, സീസൺസിനെ നിയന്ത്രിക്കണം. സീസൺ എന്ന് പറയുന്നത് ഓരോ ഓരോരോ കാലഘട്ടം, ഓരോ സീസൺ ഉണ്ടല്ലോ, അതിനെ നിയന്ത്രിക്കുക. വർഷങ്ങളെ നിയന്ത്രിക്കുക. റിവേഴ്സിനെ, ഭൂമിയിലെ നദികൾ, വെള്ളങ്ങൾ, ഓഷ്യൻസ്, സമുദ്രത്തെ, തടാകത്തെ നിയന്ത്രിക്കുന്നുണ്ട്. ഭൂമിയിലുള്ള സകല സസ്യങ്ങളെയും ദൈവം ദൂതന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പം വയലിലെ പുല്ലാന്ന് പറഞ്ഞാൽ പോലും ഈ ദൂതഗണത്തിന്റെ ഉത്തരവാദിത്തമാണ് അതിനെ നിയന്ത്രിക്കുക. നെക്സ്റ്റ് എവറിഥിങ് that breeds, അതായത് നെക്സ്റ്റ് ഒരു തലമുറയ്ക്ക് വേണ്ടിയുള്ള, അതിപ്പം ആകാശത്തിലെ പറവയാണെങ്കിലും കാട്ടിലെ മൃഗമാന്ന് പറഞ്ഞാലും മനുഷ്യനാന്ന് പറഞ്ഞാലും സമുദ്രത്തിലെ മത്സ്യമാന്ന് പറഞ്ഞാൽ പോലും അടുത്തൊരു ബ്രീഡ് ചെയ്യുന്ന സമയത്ത് അതിനെ കൺട്രോൾ ചെയ്യാൻ തക്കവണ്ണം ദൂതന്മാരെ ആക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വചനവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുക. അപ്പോൾ നമ്മുടെയൊക്കെ ചോദ്യം, അതെങ്ങനെ വയലിലെ പുല്ലിനെ പോലും ദൈവം ദൈവത്തിന്റെ ദൂതന്മാരാണോ നിയന്ത്രിക്കുന്ന ഒരു ന്യായമായ ചോദ്യമുണ്ട്. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച്, അതുകൊണ്ടാണല്ലോ എബ്രായ ലേഖനത്തിനകത്ത് പറയുന്നത്, ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ, വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ആറാം വാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്: ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കണം. രണ്ട്, തന്നെ അന്വേഷിക്കുന്നവർക്ക് അവനൊരു പ്രതിഫലം കൊടുക്കുന്നു എന്ന് വിശ്വസിക്കേണ്ടതല്ലയോ. അപ്പോൾ ദൈവത്തിന്റെ അടുക്കൽ വരുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവന് വേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, അവൻ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കണോ. അപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന ബൈബിളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബൈബിളുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളാണെങ്കിലും ബൈബിളിന്റെ അകത്തുള്ള കാര്യങ്ങളാണെങ്കിലും ഇത് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കണം. അപ്പം ദൈവത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരോടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ബൈബിളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിനകത്ത് പറയുന്നത്, ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കണം. ആദ്യമേ നമ്മൾ വിശ്വസിക്കേണ്ട ദൈവമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുക. അപ്പം ദൈവമുണ്ട് എങ്കിൽ ദൈവവചനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. അപ്പം ഹാനോക്കിന്റെ പുസ്തകത്തിനകത്ത് ഒത്തിരി ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഇത് വിശ്വാസയോഗ്യമാണ്. അതുകൊണ്ടാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ തക്കവണ്ണം ദൈവത്തിന്റെ ദൂതന്മാരെ അല്ലെങ്കിൽ ദൈവം ദൂതന്മാരെ ആക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പലരും അതിനെ പരിഹസിച്ചുകൊണ്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇത് വേദപുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹാനോക്കിന്റെ പുസ്തകത്തിന്റെ അകത്ത് മാത്രമല്ല, ഹാനോക്കാണ് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് തരുന്നത്. ആരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്? ഭൂമിയിലുള്ള നദികളെ, ഓഷ്യൻസിനെ, അല്ലെങ്കിൽ ഭൂമിയിലുള്ള മൃഗങ്ങളെ, ഭൂമിയിലുള്ള ഫ്രൂട്ട്സ്, മരങ്ങൾ, സസ്യങ്ങൾ, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ആരാണ്? ദൈവം ആരെയാണ് ആക്കി വെച്ചിരിക്കുന്നത് എന്ന ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നത് ഹാനോക്കിന്റെ പുസ്തകത്തിൽ നിന്നാണ്. നമ്മുടെ ബൈബിളിൽ തന്നെയും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവമാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. ദൈവമായി എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഒരു പദം നമ്മൾ പറഞ്ഞു പോകുമ്പോൾ തന്നെയും ഓരോ ദൂതഗണത്തിനും ഓരോ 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 ഉത്തരവാദിത്തമുണ്ട് എന്ന് ഹാനോക്കിന്റെ പുസ്തകത്തിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് വയലിലെ പുല്ലിനെ പോലും ദൈവം നിയന്ത്രിക്കുമെന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വരുമ്പോൾ യേശുക്രിസ്തു തന്നെ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നുമില്ല. യേശുക്രിസ്തു തന്നെ പറയുകയാണ്, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, അത് കൊയ്യുന്നില്ല, അത് കളപ്പുരയിൽ കൂട്ടിവെക്കുന്നുമില്ല, എങ്കിലും അവയെ പുലർത്തുവാൻ ആര് മതിയാകുന്നു? ഞാൻ മതിയാകുന്നു, ദൈവം മതിയാകുന്നു. എന്നിട്ട് യേശുക്രിസ്തു തന്നെ പറയാണ്, വയലിലെ പുല്ലിനെ നോക്കുവിൻ, താമരയെ നോക്കുവിൻ, ഇതിനെയൊക്കെ ചമയ്ക്കുന്ന ആരാ? ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ആരാ? ഇതിനൊക്കെ മഹത്വം കൊടുക്കുന്ന ആരാ? ദൈവം തന്നെയാണ് മഹത്വം കൊടുക്കുന്നത്. അതേ കാര്യമാണ് ഹാനോക്കിന്റെ പുസ്തകത്തിനകത്ത് ഹാനോക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവമായി എന്നൊരു പദമാണ് നമ്മുടെ ബൈബിളിൽ കാണുന്നതെങ്കിലും അവിടെ പറയുന്ന ഓരോ ദൂതനെയും ഓരോന്നിനെയും നിയന്ത്രിക്കാൻ തക്കോണം ദൈവം ആക്കി വെച്ചിരിക്കുകയാണ്, ദൈവം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ സാംസന്റെ നമ്മൾ സങ്കീർത്തനത്തിനകത്ത് വരുമ്പോൾ നൂറ്റിനാലാം സങ്കീർത്തനം ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ആണ്. നൂറ്റിനാലാം സങ്കീർത്തനകത്ത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. നമുക്ക് എല്ലാ നൂറ്റിനാലാം സങ്കീർത്തനം മുഴുവനും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, പക്ഷെ ദൈവം നിയന്ത്രിക്കുന്ന എല്ലാത്തിനെയും കുറിച്ചും നമ്മുടെ സാംസ് സങ്കീർത്തനം നൂറ്റിനാലിൽ വ്യക്തമായി കാണുന്നു. ഒന്ന് രണ്ട് പോർഷൻസ് ഞാനൊന്ന് വായിച്ചു വിടാം. നൂറ്റിനാലാം സങ്കീർത്തനകത്ത് ദൈവം തന്നെ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. അവിടെ നൂറ്റിനാലാം സങ്കീർത്തനത്തിനകത്ത് ഇങ്ങോട്ട് മുമ്പോട്ട് വരുമ്പോൾ ദൈവ ദൈവത്തെക്കുറിച്ച് തന്നെ ഒത്തിരി വിവരിക്കുകയാണ്. ആകാശത്തെക്കുറിച്ച് വിവരിക്കുന്നു. മുമ്പോട്ട് വരുമ്പോൾ മൂന്നാം അധ്യായ മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ മേഘങ്ങളെ തന്റെ തേരാക്കി കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു. അപ്പൊ മേഘങ്ങളുണ്ട്, മേഘങ്ങളിൽ കൂടി സഞ്ചരിക്കാം, മേഘങ്ങളിൽ സഞ്ചരിക്കുന്ന ദൂതന്മാരുണ്ട്, മേഘങ്ങളെ നിയന്ത്രിക്കുന്ന ദൂതഗണമുണ്ട് എന്ന് അവിടെ വ്യക്തമായിട്ട് പറയുന്നു. മേഘങ്ങളെ തേരാക്കി സഞ്ചരിക്കുന്ന ദൂതഗണം. രണ്ട്, വെള്ളങ്ങളെ കുറിച്ച് പറയുമ്പോൾ റിവേഴ്സ് ആൻഡ് ഓഷ്യൻസിനെ കുറിച്ച് ഹാനോക്കിന്റെ പുസ്തകത്തിൽ പറയുമ്പോൾ ഇത് തന്നെയാണ് സങ്കീർത്തനത്തിനകത്തും പറയുന്നത്. വെള്ളം പർവ്വതത്തിന്റെ മുകളിൽ വരെ നിന്നപ്പോൾ അതിനെ ദൈവം കൺട്രോൾ ചെയ്തു, അതിനെ ദൈവം മടക്കിക്കൊണ്ടുപോയി. എന്നിട്ട് ഇവിടം വരെ നിനക്കാകാം. സമുദ്രത്തിലെ സമുദ്രത്തിലെ വെള്ളമാണെങ്കിലും സമുദ്രത്തിലെ തിരമാല ആണെങ്കിലും ദൈവം അതിനെ ഒരു അതിർ നിശ്ചയിച്ചു, നിനക്ക് ഇവിടം വരെ വരാൻ പറ്റുകയുള്ളൂ. അത് ദൈവം നിശ്ചയിച്ച അതിരാണ് എന്ന് പറഞ്ഞാൽ റിവേഴ്സ് ആൻഡ് ഓഷ്യൻസിനെ കൺട്രോൾ ചെയ്യുന്ന ദൈവത്തിന്റെ ദൂതന്മാരുണ്ട്. യേശു തന്നെ പറഞ്ഞു, വയലിലെ പുല്ലാണെങ്കിലും താമരയാണെങ്കിലും അതിനെ കൺട്രോൾ ചെയ്യുന്ന ദൈവത്തിന്റെ ദൂതന്മാരുണ്ട്. സങ്കീർത്തനത്തിനകത്ത് മറ്റു ഭാഗങ്ങളിൽ പറയുന്നുണ്ട്, മാൻപേടകളെ പ്രസവ പ്രസവിക്കുമാറാക്കുന്ന ആരാ? ദൈവമാണ്. ആകാശത്തിലെ പറവകൾ കാക്കക്കുഞ്ഞുങ്ങൾക്ക് വിശ വിശക്കുമ്പോൾ അതിന് തീൻ കൊടുക്കുന്ന ആരാ? ദൈവമാണ്. സമുദ്രത്തിലെ മത്സ്യങ്ങൾക്ക് വിശക്കുമ്പോൾ അതിന് തീൻ കൊടുക്കുന്ന ആരാ? അതിന് തീറ്റ കൊടുക്കുന്ന, അതിന് ആഹാരം കൊടുക്കുന്ന ആരാ? അത് ദൈവം തന്നെയാണ്. അങ്ങനെ പ്രപഞ്ചത്തിലുള്ള സകലത്തിനും നിയന്ത്രിക്കുകയും അതിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നത് ദൈവമാ. ദൈവമാക്കി വെച്ചിരിക്കുന്ന ദൂതന്മാരാണ്. ഈ ദൂതന്മാരെ കുറിച്ചാണ് ഹാനോക്കിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ദൂതന്മാരുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ സോളാർ സിസ്റ്റവുമായി ബന്ധപ്പെട്ട, നമ്മുടെ സൗരയൂഥവുമായി ബന്ധപ്പെട്ട, നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ആ സൗരയൂഥത്തിനകത്ത് ഉള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നാലാം സ്വർഗത്തിലുള്ള ദൂതന്മാർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം. എട്ടാം സ്വർഗത്തിലും ഒമ്പതാം സ്വർഗത്തിലുള്ള ദൂതന്മാർ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മുടെ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രി നിയന്ത്രിക്കുക. പ്രപഞ്ചത്തെ മുഴുവൻ, ഭൂമിയെ മാത്രമല്ല പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കാനുള്ള ദൂതഗണത്തെയാണ് എട്ടാം സ്വർഗത്തിലും ഒമ്പതാം സ്വർഗത്തിലും ദൈവം ആക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു കാഴ്ചയാണ് ഹാനോക്കിന്റെ പുസ്തകത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഹാനോക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിനകത്ത് ചോദ്യം ചെയ്യാൻ തക്കോണം വിഷയങ്ങളൊന്നും തന്നെയില്ല. ഹാനോക്ക് കണ്ടിട്ടുള്ള കാഴ്ചകളും ഹാനോക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള എല്ലാം നമ്മുടെ ബൈബിളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ പുസ്തകം നമുക്ക് വിശ്വസിക്കാം. അത് മാത്രമല്ല, ഇത്രയും കാഴ്ചകളാണ് നാലാം സ്വർഗത്തിലും എട്ടാം സ്വർഗത്തിലും ഒമ്പതാം സ്വർഗത്തിലും ഹാനോക്ക് കണ്ടത്. അടുത്ത എപ്പിസോഡ് നമ്മൾ അഞ്ചാം സ്വർഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആറാം സ്വർഗം ഏഴാം സ്വർഗത്തെക്കുറിച്ചെല്ലാം നമ്മൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ പാർട്ട് ബൈ പാർട്ടായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ഇതിനെ ലൈക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനലായിരിക്കുന്ന ഷെപ്പേർഡ് ബോയ്സ് നിങ്ങൾ